പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയനോട് ആദർശ് ചോദിക്കുന്നുണ്ട്, എങ്ങനെ നീ ആരെങ്കിലും ആയിട്ട് അടി ഉണ്ടാക്കിയോ എന്നൊക്കെ. അപ്പം അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ബൈക്ക് ചെറുതായിട്ടൊന്ന് ചെർക്ക് ചെയ്താണെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബ്ലഡൊക്കെ പോയി എന്ന് തോന്നുന്നുണ്ടല്ലോ, എന്നിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സ്കാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാ വാ നമുക്ക് സ്കാൻ ചെയ്യാൻ പോയിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഒന്ന് സ്കാൻ ചെയ്യാന്നൊക്കെ, തലയ്ക്ക് എന്തെങ്കിലും പറ്റിയോന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഹെൽമെറ്റ് വെക്കാതെയാണ് വണ്ടി ഓടിച്ചത്, അപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഒരു റൂൾ വെച്ചത് തന്നെ ഇങ്ങനെ എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ്, അപ്പോൾ അതിങ്ങനെ തെറ്റിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സ്കാൻ ചെയ്യാനൊന്നും അനി പോകുന്നൊന്നുമില്ല. അതിനുശേഷം പിന്നീട് അനാമികയാണെങ്കിലും അവിടേക്ക് ഇങ്ങനെ ഓടിക്കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആരെയും ശ്രദ്ധിക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങനെ അനിയനോടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഞാൻ അനിയനോട് പറഞ്ഞിട്ടില്ലേ ശ്രദ്ധിച്ച് ഇങ്ങനെ വാഹനം ഓടിക്കണം എന്നുള്ളത് എന്നൊക്കെ, അങ്ങനെ മറ്റ് വാഹനം ഓടിക്കുന്ന സമയത്ത് മറ്റ് ചിന്തകളൊന്നും പാടില്ല, അങ്ങനെ തിരക്കുള്ള റോഡിലൂടെയൊക്കെ ഇങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനിയനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിലും ഇങ്ങനെ അനാമിക വരുമ്പോൾ തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇവളിപ്പം എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, ഇടിച്ച് കയറി വരുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ചുറ്റിലും മറ്റുള്ളവരെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്. എന്നിട്ട് സോറി പറയുന്നുണ്ട്, ഞാൻ എനിക്കിങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ ഓടി വന്നതാണെന്ന് പറയും. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് അപകടം പറ്റിയെന്ന് പറയുമ്പോൾ ഓടി വരണല്ലോ, അതൊന്നും ഒരു തെറ്റല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളെങ്ങനെ പരിചയപ്പെട്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും അനാമിക ഇങ്ങനെ അനിയാണെങ്കിലും അനാമികനെ പരിചയപ്പെടുത്താനായിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നീട് നന്ദു ആണെങ്കിലും ആകെ വിഷമത്തിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കനക അത് കണ്ടിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താ ആലോചിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും ആലോചിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, എനിക്കറിയാം മുൻപായിരുന്നെങ്കിൽ അമ്മ അങ്ങനെ നിങ്ങളോടൊക്കെ പറയായിരുന്നു കോടീശ്വരന്മാരുടെ മക്കളെ കല്യാണം കഴിക്കാന്നുള്ളത്, പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അച്ഛൻ പറയുന്ന പോലെ അതൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് അതുപോലെ തന്നെ ഞങ്ങൾക്ക് എപ്പോഴും കയറി വരാൻ പറ്റുന്ന ഒരു വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കല്യാണം കഴിക്കാനൊന്നും പോണില്ല, അതാകുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴും എന്നെ കാണാനൊക്കെ പറ്റുമല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദു ആണെങ്കിലും പിന്നീട് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ അനാമികനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് നന്ദുവിന് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അമ്മ എന്തിനപ്പം അവളെ കുറിച്ച് ചോദിക്കുന്നത് ചോദിക്കുന്നുണ്ട്, അവളൊരു അഹങ്കാരിയാണെന്ന് പറയാണ്. അപ്പോൾ കനകയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു അവളിങ്ങനെ അനിമോൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണോ അഹങ്കാരി ആയത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും അത് ഇഷ്ടമാവുന്നൊന്നുമില്ല, ഞാനിപ്പോൾ അവളെ കുറിച്ചൊന്നുമല്ല ചിന്തിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കനകയാണെങ്കിലും പിന്നീട് അതങ്ങ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കയറി പോകുന്നുണ്ട്. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ ഒരു വിഷമത്തിലാണ് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് അനിയാണെങ്കിലും അനാമികേനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട് ഞാൻ തന്നെ എന്നെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ്റെ പേരും അതുപോലെ തന്നെ അവർക്ക് ഇങ്ങനെ ഒരു പബ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം എങ്ങനെയാ നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതെന്ന് മനസ്സിലായി എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കവിത വന്നതിന് ശേഷമാണ് അനിയായിട്ട് ഞാൻ പരിചയപ്പെട്ടത്, അതിന് ശേഷം എന്ന് വിളിക്കും, ഇടയ്ക്ക് കാണാറുണ്ട്, അനി എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ മുത്തശ്ശനോടൊക്കെ. അതിന് അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നയനോട് ഇങ്ങനെ എന്തൊക്കെയോ പറയാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നയനെങ്ങാനും മുത്തശ്ശനോട് ഇങ്ങനെ കാര്യം പറഞ്ഞാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അതിങ്ങനെ മുത്തശ്ശനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഷോക്കാവും. അപ്പോൾ അതെങ്ങനെയെങ്കിലും തടയണമെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ ആദർശാണെങ്കിലും നയനേനെ നോക്കി നിൽക്കുന്നൊക്കെ ജലജ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ദേവയാനിക്കാണെങ്കിലും അതിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട് അനിയനോട്, ഇങ്ങനെ അനിയൻ്റെ വീട്ടിൽ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ അനിയനെ കുറിച്ച് എൻ്റെ വീട്ടിലെ അച്ഛനോടും അമ്മേനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോൾ മോളെ കുറിച്ച് ഇതുവരെ അവൻ വീട്ടിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശനൊക്കെ പറയാണ്. എന്നിട്ട് ജാനകിനോട് ചോദിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പോൾ ഇല്ലയെന്ന് പറയും. അപ്പോൾ അതെന്താ അനിയ അങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ റൂമൊക്കെ കാണിച്ചു തന്നല്ലോ, ഇവിടെ വന്നിട്ട് അനിയുടെ റൂം എന്താ എനിക്ക് കാണിച്ചു തരാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കൊണ്ടുപോയി കാണിച്ചു കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്, അനിയുടെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് ആദർശാണെങ്കിലും നയനോട് പറയുന്നുണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി ഇത് കേൾക്കുകയാണ് കേട്ടോ. എന്നാ പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നില്ലേ ഏയ് ഒന്നുമില്ല അമ്മേന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. നിനക്ക് എന്താ അവളോട് പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്താണ് അങ്ങനെ പറയുകയും ചെയ്യുന്നത്. പിന്നീട് അനി അനാമിക അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ടായിരുന്നു ആ കുട്ടി ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സ്വീറ്റ്സ് കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശം ഇങ്ങനെ പിറകെ പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കിനോടാണെങ്കിലും ജലജ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ആ കുട്ടി ആദ്യമായിട്ട് വീട്ടിലേക്ക് വരികയാണെന്ന് തോന്നിയില്ല, അത്രയ്ക്ക് ഇതായിട്ടാണ് സംസാരിച്ചതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി അവർ തമ്മിൽ ഇങ്ങനെ സ്നേഹത്തിലാണോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട് ഏയ് അതൊന്നും അറിയില്ല, ഇനിയിപ്പോൾ ആ കുട്ടീനെ ചിന്തിച്ച് നടന്നാണോ ഇങ്ങനൊരു അപകടം പറ്റിയെന്ന് പറയുന്ന ചെയ്യുന്ന സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു ഇതുവരെ അവൻ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അത് തന്നെയാണ് കാര്യം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കുട്ടിയാണ് ഇനി വീട്ടിലേക്ക് അവൻ വിളിച്ചുകൊണ്ട് വരുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അറിയപ്പെടുന്ന ഒരു അച്ഛൻ്റെ മോളല്ലേ, നമ്മുടെ മരുമക്കളെ പോലെയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യാണ് ജലജ. അപ്പോൾ ദേവയാനിയാണെങ്കിലും അതിനനുസരിച്ച് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മതി നിർത്ത്, ഇങ്ങനെ സംസാരം ഇങ്ങനെ അധികം വഴിമാറി പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങ് നിർത്തുകയാണ്. പിന്നീട് ആദർശാണെങ്കിലും നയനയുടെ പിറകെ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, ഞാൻ സഹായിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് നയനയാണെങ്കിലും ഇങ്ങനെ കേസരി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ എടുക്കണം. അപ്പോൾ അതിങ്ങനെ കുറച്ച് മുകളിലാണ്, അപ്പോൾ അത് ഇങ്ങനെ എടുക്കാനായിട്ട് എത്തുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ജലജയും ദേവയാനിയും അവിടേക്ക് വരുന്നു. ആ സമയത്ത് ആദർശാണെങ്കിൽ നയനയ്ക്ക് ആ പാൻ എടുക്കാൻ വേണ്ടിയിട്ട് നയനേനെ എടുത്ത് ഇങ്ങനെ പൊക്കി കൊടുക്കുകയാണ്. എന്നിട്ടാണ് നയന ആ പാൻ എടുക്കുന്നത്. അപ്പോൾ അവരിത് കണ്ടിട്ട് അവിടെ അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ ജലജയും ദേവയാനി. അപ്പോൾ ജലജയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് പറ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ദേവയാനിയോട്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ആകെ സങ്കടമാണ് അതൊക്കെ കണ്ടിട്ട്. പിന്നീട് നയനേനെ ഇങ്ങനെ സഹായിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് ആദർശാണെങ്കിലും. അപ്പോൾ ഇങ്ങനെ ആണുങ്ങൾക്ക് അടുക്കളയിൽ എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ ഷെഫുമാരൊക്കെ ആണുങ്ങൾ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ അടുക്കള പണി മുഴുവൻ എങ്ങ് ഏറ്റെടുത്തെന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജ്വല്ലറിയിലെ കാര്യം നീ നോക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും സഹായിക്കാം, അപ്പോൾ ഇങ്ങനെ മുത്തശ്ശനോട് പറയണ്ടെന്ന് പറഞ്ഞാൽ ഇവളെന്തായാലും ഇത് പറഞ്ഞു കളയും. അപ്പോൾ എന്തായാലും ഒരു നയത്തിലൊക്കെ വേണമല്ലോ പറയാൻ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയും ജലജയും മാറി നിന്ന് ഇതെല്ലാം ഇവരുടെ സംസാരം എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്.
പിന്നീട് അനാമിക അനിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം അനാമികയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ പ്രേമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആരോടും അങ്ങനെ വലിയ സ്നേഹമൊന്നും തോന്നിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഒരാളോട് സ്നേഹം തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇതിപ്പോൾ ആകെ റൂട്ട് മാറി പോവാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ അനിയുടെ റൂമിലെ ബുക്കുകളൊന്നും ഇല്ലല്ലോ കൂടുതൽ, അപ്പം അതിനെക്കുറിച്ചൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് അനിയുടെ വീട്ടിലുള്ളവരൊക്കെ എനിക്ക് ഇഷ്ടമായി, ഇങ്ങനെ എത്ര ബന്ധുക്കളാണ് അനിയുടെ ചുറ്റും, ഇപ്പോൾ ഇങ്ങനെ കൂട്ടുകുടുംബമൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെ അടിയും വഴക്കൊന്നും ഉണ്ടാവാറില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചാൽ മുത്തശ്ശൻ്റെ കൺട്രോളിലാണ് അനന്തപുരി തറവാട് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനെയാണ് ഞാൻ കയ്യിലെടുക്കേണ്ടല്ലേ, സ്വാധീനിക്കേണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ട് അത് എന്തിനാന്ന്. അപ്പം അതെന്തിനാന്ന് ഇതുവരെ ഇങ്ങനെ ഈ കവിക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ അനാമികയാണെങ്കിലും മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അവരിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ അനി ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും അനിയുടെ മനസ്സിൽ എന്നെക്കുറിച്ച് എല്ലാം അറിയാം, പക്ഷേ ഞാൻ തന്നെ അത് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനാമികയാണെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി എന്താ അനി എൻ്റെ വീട്ടിലേക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് അനിയാണെങ്കിലും അങ്ങനെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പെൺ കുട്ടീയുടെ മനസ്സറിയാത്ത ആളൊരു കവിയൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അനിയുടെ റൂമിൽ കുറച്ച് പെയിൻറ്റിങ്സ് ഒക്കെ പ്രതീക്ഷിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനൊരു പെയിൻറ്ററൊന്നല്ലല്ലോ, കവിയല്ലേ എന്ന് പറയാണ് കേട്ടോ. എന്നാലും ഞാനത് പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് വീണ്ടും നയന ഇങ്ങനെ കേസരി ഉണ്ടാക്കാനായിട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും ആദർശ് ഇങ്ങനെ ചുറ്റിപ്പറ്റി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊന്ന് പോയി തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശാണെങ്കിലും തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ അഹങ്കാരത്തിന് വലിയ മരുന്നുണ്ടോന്ന്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അതിനൊക്കെ മരുന്നുണ്ട്, അതെൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നതെന്നൊക്കെ പറയുകയാണ്. പിന്നീട് അതുപോലെ തന്നെ നയനയാണെങ്കിലും ഇങ്ങനെ കേസരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നീ കേസരി ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദ്യം, അതൊന്നും എന്നെ പഠിപ്പിക്കേണ്ടെന്ന് അതുപോലെ തന്നെ ആദർശിനോട് നയന തിരിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നയന അത് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ഷെൽഫിൽ നിന്ന് ഇങ്ങനെ കാഷ്യൂനട്ടൊക്കെ എടുത്തിട്ട് അതൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നീ കേസരിയല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്, അപ്പോൾ കാഷ്യൂനട്ട് ഇടുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ നയനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ നിന്നിട്ട് എന്താ ചിന്തിക്കുന്നത്, ഗ്യാസ് എങ്ങനെ തുറന്നു വിട്ട് എന്നെ ശല്യം എങ്ങനെ തീർക്കാന്നാണോ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയല്ലേ, പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ജലജി അതുപോലെ തന്നെ ദേവയാനി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് അതൊക്കെ കേൾക്കുന്ന സമയത്ത്. പിന്നീട് വീണ്ടും അനി ഇങ്ങനെ അനാമികയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു ആണെങ്കിലും ഇങ്ങനെ അനീനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെന്ന് അറിഞ്ഞ് ഇങ്ങനെ ആ കോള് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അനി ഇങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ വിഷമാവുന്നുണ്ട്. അപ്പോൾ അനാമിക ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ആരാ വിളിച്ചതെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഇപ്പൊ ഞാൻ കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കാണണമെന്ന് പറയും, ഇപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ലല്ലോ എന്ന് പറയാം. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട് അതിനേക്കാളും പ്രിയപ്പെട്ട ഒരാൾ അടുത്തുണ്ടല്ലോ അതല്ലേ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനാമിക അങ്ങനെ അനിയനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്കതങ്ങ് തുറന്ന് സമ്മതിക്കാൻ പറ്റില്ല അല്ലേ, എൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിലും നന്ദു ആണെങ്കിലും ഇങ്ങനെ അനി കോൾ എടുക്കാത്തതുകൊണ്ട് ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.